കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ RSSൻ്റെ വളർച്ച എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചത്. പക്ഷേ ആ വളർച്ചയുടെ ആ ഒരു ഘട്ടത്തിലും വെല്ലുവിളികൾ പിന്നെയും ഉണ്ടായിരുന്നല്ലോ, അതേക്കുറിച്ചൊന്ന് പറയാമോ?
വെല്ലുവിളികൾ സംഘത്തിന് നേരെ വെല്ലുവിളികളുണ്ടായിരുന്നു, അക്രമങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം ഉണ്ടായ സമയത്തും പൊതുവായിട്ടുള്ള രാഷ്ട്രത്തിന് നേരെ നടന്ന വെല്ലുവിളികളെ നേരിടാൻ സംഘം മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രത്തിൻ്റെ സംഘത്തിന് നേരെയുള്ളത് സംഘടനാപരമായുള്ള കാര്യങ്ങളാണ്, അത് വരാൻ പോകുന്നു. പക്ഷേ രാഷ്ട്രത്തിന് നേരെ വെല്ലുവിളി വന്നത് 1962 ചൈന ആക്രമം. ചൈന ആക്രമിച്ചു. ആ സമയത്ത് നെഹ്റു തന്നെ, പ്രധാനമന്ത്രി തന്നെ ഗുരുജിയെ വിളിച്ചു, സഹായം അഭ്യർത്ഥിച്ചു. ആയിരക്കണക്കിന് സംഘ സ്വയംസേവകർ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് സ്വയംസേവകർ എന്നുള്ളതാണ്, സ്വയംസേവകർ ട്രാഫിക് നിയന്ത്രിക്കാൻ, ഭക്ഷണപ്പൊതികൾ എത്തിക്കാൻ, ആയുധങ്ങൾ എത്തിക്കാൻ, ഇതിനെല്ലാ കാര്യങ്ങൾക്കും ഡൽഹിയിലും ആ യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിലും എല്ലാം വ്യാപൃതരായി. അതുകൊണ്ട് ആ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ നെഹ്റുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് യൂണിഫോം അനുസരിച്ച് ഇട്ടിട്ടുള്ള 3500 പ്രവർത്തകർ പട്ടാളക്കാരോടൊപ്പം മാർച്ച് ചെയ്തു റിപ്പബ്ലിക് ദിനത്തിന്. അത് ഒരു അംഗീകാരമായിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ 67-ല് പാകിസ്ഥാൻ ആക്രമിച്ചു, 71-ൽ വീണ്ടും പാകിസ്ഥാൻ ആക്രമിച്ചു, 99-ൽ വീണ്ടും ആക്രമിച്ചു. ഈ സമയത്തെല്ലാം സംഘ സ്വയംസേവകർ മുൻനിരയിൽ നിന്നുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. ഇതോടൊപ്പം നിരവധി സേവാ പ്രവർത്തനങ്ങൾ, അത് ഡോക്ടറുടെ കാലത്ത് തന്നെ ഉണ്ടായി. അടുത്ത കാലത്ത് ഒരു ചാനൽ ചർച്ചയിൽ ഏതോ ഒരാൾ പറഞ്ഞു, ഞാൻ അതുകൊണ്ടാണ് അത് സൂചിപ്പിക്കാൻ കാരണം, ഡോക്ടർ ആകെ ശാഖയെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ ശാഖയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് തന്നെ ഇത്തരം പദ്ധതികൾ മുഴുവൻ അന്നേ മനസ്സിലുണ്ടായിരുന്നു. കാരണം ബംഗാളിലെ പിന്നെ പ്രളയമുണ്ടായ സമയത്ത് ഡോക്ടർ ജിയും അന്നത്തെ യുവാക്കന്മാരും കൂടിയിട്ട് അതിൻ്റെ പ്രവർത്തനത്തിന് പോയി, സേവാ പ്രവർത്തനത്തിന്, ഇതൊക്കെ ആ കാലത്തുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും ഈ തരം കാര്യങ്ങൾ, ഇപ്പം മോറോ ദുരന്തത്തെക്കുറിച്ച് നമുക്കറിയാം. നിരവധി ആൾക്കാർ അവിടെ ബുദ്ധിമുട്ട് സമയത്ത് ഇന്ദിരാഗാന്ധി അവിടെ വന്ന്, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്ദിരാഗാന്ധി കോൺഗ്രസ്സുകാരെ കുറിച്ച് നിർദ്ദേശം, RSSകാരെ കണ്ടുപഠിക്കൂ. ഞാൻ അവിടെ പോയ സമയത്ത് ഒറ്റ വിഭാഗത്തിനെ അവിടെ കണ്ടുള്ളൂ, RSSകാർ മാത്രമാണ് അവർ ചെയ്യുന്നത്, ശവങ്ങളെടുത്ത് മാറ്റുന്നതും കാര്യങ്ങളെല്ലാം. അത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ തന്നെ കടലുണ്ടി ദുരന്തമുണ്ടായ സമയത്ത്, പെരുമൺ ദുരന്തമുണ്ടായ സമയത്ത്, ആ പെരുമൺ ദുരന്തമുണ്ടായ സമയത്ത് അവിടുത്തെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഞാനായിരുന്നു.
കോഴിക്കോട്
അതുകൊണ്ട് വ്യക്തമായിട്ട് അറിയുന്നതാണ്. തലയില്ലാത്ത ശവങ്ങൾ എടുത്തുകൊണ്ടുപോണ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത കാര്യം. ഇങ്ങനെ ഓരോ സമയത്തും ഇത്തരം സേവാ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് കൊണ്ട് പിൽക്കാലത്ത് അത് നമുക്ക് രണ്ടാമത്തെ പിന്നീട് പറയാം. അപ്പം ആ തരം പ്രവർത്തനങ്ങൾ അന്ന് തന്നെ ഈ രാജ്യത്തിന് പൊതുവായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് സംഘം നേരിട്ട് ആ പേരിലല്ലെങ്കിലും വേറെ പേരിലാണെങ്കിൽ സംഘ സ്വയം സേവകർ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്, പരിഹരിക്കാൻ വേണ്ടിയിട്ട്.
മനസ്സിലായി. പക്ഷെ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു, സംഘത്തിൻ്റെ ക്രമാനുഗതമായ വളർച്ചയിൽ കോൺഗ്രസ് അന്നത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തി അവരായിരുന്നല്ലോ. കോൺഗ്രസ് അസൂയ പൂണ്ടിരുന്നു. അവർക്ക് എന്താ പറയുക, ഇത് നിരോധിക്കുന്നതിന് പിന്നിൽ ഒരു കാരണവും അത് തന്നെ ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ പിന്നീട് ഈ ഒരു വിരോധവും അകൽച്ചയൊക്കെ പിന്നീട് മാറുകയാണോ ഉണ്ടായത്, അതോ വർദ്ധിക്കുകയാണോ ഉണ്ടായത്?
വർദ്ധിക്കുകയാണ് ഉണ്ടായത്.
അപ്പോഴും ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ളവർ RSSനെ അംഗീകരിക്കുമ്പോഴും പ്രകീർത്തിക്കുമ്പോഴും താഴെ തട്ടലായിരുന്നോ ഈ അകൽച്ച, അതോ മേളിൽ
അംഗീകരിച്ചിരുന്നു. അല്ല, മുകളിലും ഉണ്ടായിരുന്നു. പക്ഷെ ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ അവർക്ക് ഒരു പിന്നെ ഇതും ഉണ്ടായിരുന്നില്ല. ഉള്ളിൽ സംഘം രാഷ്ട്രത്തിൻ്റെ സ്നേഹികളാണ്, രാഷ്ട്രസ്നേഹികളാണ്. ഇതിൽ അവർക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അവർ പിന്നെ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സംഘത്തെ എതിർത്തുകൊണ്ടേയിരുന്നു. ഇതാണ് നേതൃത്വം, അതാണ് ഉണ്ടായത്.
കോൺഗ്രസിൻ്റെ നേതൃത്വം? ശരി,
എന്നിട്ട് പോലും ഈ ഗുരുജി 1973 മരിക്കുകയാണ്. Gandhiji ക്ക് ശേഷം പാർലമെൻറ്റിൽ ആദ്യമായി പാർലമെൻറ്റേറിയൻ അല്ലാത്ത ഒരാൾക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നത് പാർലമെൻറ്റ് പരമോന്നത ഗുരുജി മരിച്ച സമയത്താണ്. അതിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗമുണ്ട്. ആശയത്തോട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റിയില്ലെങ്കിലും ശരി, അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെയും രാഷ്ട്രസ്നേഹത്തെയും അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗമുണ്ട് ആ സമയത്തെ. അപ്പം അതിനോട് ഇവർക്കൊക്കെ പിന്നെ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവർ സംഘത്തിനെ എതിർക്കുന്നു, അത്രയേ ഉള്ളൂ.
ഒരു കാര്യം ഇതുമായി ബന്ധമുള്ള കാര്യമല്ല, എന്നിരുന്നാലും ചോദിക്കുകയാണ്, കുറച്ച് പിന്നിലേക്കാണ്. നമ്മൾ RSS സംഘടന വളർന്നു, ഗാന്ധിവധം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ യുഗത്തിൽ നിൽക്കുമ്പോഴും നമ്മൾ ലേശം പിന്നിലോട്ട് പോയി ഒന്ന് സഞ്ചരിക്കുമ്പോൾ RSSനെതിരെ ഏറ്റവും അധികം എസ്പെഷ്യലി കോൺഗ്രസ് പാളയത്തിൽ നിന്നും ഉയരുന്നൊരു ആക്ഷേപം ഇവർ ബ്രിട്ടീഷുകാരുടെ ഏജന്റുമാരാണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുന്ന അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ പോലും RSSനെതിരെ അവർ ഉന്നയിച്ച് കാണാറുണ്ട്. ഇതിൻ്റെ ഒരു സാങ്കേതികത്വം എന്തായിരുന്നു? ഏത് സാഹചര്യത്തിലാണ് ബ്രിട്ടീഷുകാരുടെ എന്താ പറയുക ഏജന്റുമാരായി RSSകാർ ഇവിടെ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലാണ്?
ഒരു സാഹചര്യമില്ല, അതിന് സാഹചര്യമേ ഇല്ല. കാരണം ഒരിക്കലും അങ്ങനത്തെ ഒരു സംഭവമില്ല. ആകെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ബ്രിട്ടീഷുകാരൻ പോയതുകൊണ്ട് മാത്രം ഭാരതത്തിൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യമാകുന്നില്ല. ഈ വാക്കാണ് സംഘം ഉപയോഗിക്കുന്നത്. ഒരിക്കൽ പോലും ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ സംഘത്തിൻ്റെ ഒരാളും തലകുനിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ സംഘത്തിൻ്റെ പേരിൽ സമരം ഒരു സ്ഥലത്തും നടത്തിയിട്ടില്ല ബ്രിട്ടീഷുകാരൻ പോകാൻ വേണ്ടിയിട്ട്. സംഘത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ സ്വാഭാവികമായും അന്നത്തെ ദേശീയ ധാരയിലുള്ള കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് സമരം നടത്തിയിട്ടുണ്ട്. നിസ്സഹകരണ പ്രസ്ഥാനത്തിലാണെങ്കിലും ശരി, വന പിന്നെ സമരം ആ സമയത്താണെങ്കിലും ഉപ്പ് സത്യാഗ്രഹമാണെങ്കിലും ഇതിലെല്ലാം സംഘ സ്വയം സേവകർ വ്യക്തികൾ എന്നുള്ള നിലയ്ക്കായി പറഞ്ഞയച്ചിട്ടുണ്ട്. മറ്റതിൻ്റെ കാരണം സംഘത്തിന് ആ സമയത്ത് തന്നെ രാഷ്ട്രീയ കാഴ്ചപ്പാട്, രാജനൈതിക രംഗം, രാഷ്ട്രീയം എന്ന് പറയുമ്പം ആ കാഴ്ചപ്പാടോടുകൂടി പോണ്ട എന്നുള്ളൊരു നല്ല നിലയിലുണ്ട്. എല്ലാ ആൾക്കാരെയും ഒരുമിച്ച് ചേർക്കുന്നതും ഒരുമിച്ച് യോജിപ്പിക്കുന്നതുമാണ് സംഘത്തിൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് കോൺഗ്രസിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു ഇതൊന്നും ഇല്ലാത്തതാണ് ഞങ്ങൾ പറയുന്ന ഈ സംഘത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കള്ളക്കഥകളാണിത് മുഴുവൻ.
കഥകളാണ്. അതേസമയം
പിന്നെ അവർ പറഞ്ഞിരിക്കുന്ന ഒന്ന് ഞാനത് പറയാം, വീര Savarkar അദ്ദേഹം RSSകാരനായിരുന്നു, മാപ്പെഴുതി കൊടുത്തു നോക്കിയാണ്.
മാപ്പെഴുതി നൽകി
അദ്ദേഹം മാപ്പെഴുതി കൊടുത്തിട്ടില്ല. ശരിക്കും മാപ്പെഴുതി കൊടുത്തതല്ല, തൽക്കാലത്തേക്ക് വേണ്ടിയിട്ട് വീണ്ടും അദ്ദേഹത്തിന് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ആ സമയത്തായിരുന്നു വരണമെങ്കിൽ അതിന് മാപ്പെന്ന് പറയാൻ പറ്റില്ലല്ലോ. എഴുതി കൊടുത്തു എന്നുള്ളത് ശരിയായിരിക്കാം, പക്ഷെ അദ്ദേഹം RSS ആയിരുന്നില്ല, അതും പറയാം. അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞിട്ടാണ് RSSനെ.
അദ്ദേഹം RSSകാരനായിരുന്നില്ല, ഒരു ഉത്തരവാദിത്തങ്ങളിലും.
RSSകാരനായിരുന്നില്ല, ഒരു ഉത്തരവാദിത്തത്തിലും ഉണ്ടായിരുന്നില്ല.
അദ്ദേഹം എന്താണ് എഴുതി കൊടുത്തത്, എന്തായിരുന്നു ആ കത്തിൽ, എന്തായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് ഇന്നും ഒരു വിവാദ വിഷയമാണ്.
അദ്ദേഹം ഹിന്ദു മഹാസഭ ഹിന്ദു വിവാദ വിഷയമാണ്. അതുകൊണ്ട് ആ വിവാദത്തിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അതിനെ സംബന്ധിച്ചിട്ട്.
ഓക്കെ,
കാരണം ഏതായാലും അങ്ങേ അറ്റം വരെ ത്യാഗം സഹിച്ച രാഷ്ട്രസ്നേഹിയായിരുന്നു വീര Savarkar. ആർക്കും അതിൻ്റെ അഭിപ്രായമില്ലല്ലോ. 2 ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടയാളാണ് വീര Savarkar, അതിനെതിരെ അഭിപ്രായമില്ലല്ലോ. ജയിലിൽ വെച്ചിട്ടാണ് ഹിന്ദുത്വ എന്നുള്ള പുസ്തകത്തെ എഴുതുന്നത്, അതിനെതിരെ അഭിപ്രായമില്ല. ഇന്ന് ഒരു രാഷ്ട്ര സ്നേഹിയും അനുഭവിക്കാത്ത രീതിയിലുള്ള ത്യാഗം ജയിലിൽ വെച്ചിട്ട് അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. സെല്ലുലാർ ജയിലിൽ അടച്ചു. അവിടെ വെച്ചിട്ട് വണ്ടി ഈ ചക്കാട്ടുന്ന ഇതിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തി, അതായത് മൃഗത്തിനെ പോലെ അദ്ദേഹത്തിനോട് നടത്തിപ്പിച്ചു. ഇതെല്ലാം അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിപ്പിച്ച പണിയല്ല, അത്രയും ത്യാഗം സഹിച്ച.
ഈ ഷൂവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം ഇതാരാണ്? താങ്കൾ പറയുന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഏത് സാഹചര്യത്തിലാണ് ഇത് ഫാബ്രിക്കേറ്റ് ചെയ്യപ്പെട്ടത്?
ഷൂ നക്കി എന്ന് പറഞ്ഞത് എന്താണെന്ന് ആ സിനിമയില്ലേ വന്നിട്ടുള്ളേ കാലപ്പാനി, അതിൽ Savarkar എ കൊണ്ട് ഇങ്ങനെ നക്കിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്.
കാലാപാനി.
നക്കിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഭീകരമായി മർദ്ദിച്ചുകൊണ്ട് ജയിപ്പിച്ചൊരു പണിയാണ് അതിൽ കാണിക്കുന്നത്.
അതെ,
മറ്റേ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാത്ത കാര്യം ഞാൻ പറയുന്നത്, എനിക്കറിയില്ല, ഞാനൊരു ചിത്രത്തിലും വായിച്ചിട്ടുമില്ല.
പക്ഷേ എന്തായാലും അദ്ദേഹം RSSൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവികളിലും ഉണ്ടായിരുന്ന ഒരാളല്ല.
Savarkar ജീവചരിത്രത്തിൽ ഉണ്ടായിരുന്നില്ല,
അതുകൊണ്ട് തന്നെ ആ ആക്ഷേപം RSS പേറേണ്ടതില്ല എന്നുള്ളതാണ് താങ്കളുടെ പക്ഷം.
പേരേണ്ടതില്ല. അങ്ങനെ പേരേണ്ട കാര്യമല്ല, RSSനെ കൂട്ടി കടുപ്പിക്കേണ്ട കാര്യമില്ല ആർക്കും.
മനസ്സിലായി, മനസ്സിലായി.
അതാണ്.